അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നാടൻ രീതിയിൽ വെച്ചിട്ടുള്ള നല്ലൊരു ചിക്കൻ കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ചിക്കൻ മസാല അങ്ങനത്തെ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസും ഇടാതെ നമ്മൾ അടുക്കളയിലുള്ള സാധാ നമ്മളെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വെച്ചിട്ടുള്ള നാടൻ രീതിയിലുള്ള നല്ലൊരു ചിക്കൻ കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് എന്തിനോടും നല്ല കോമ്പിനേഷനുമാണ്. നെയ്ച്ചോറിനായാലും സാധാ ചോറിനായാലും പൊറാട്ടയ്ക്കും അപ്പത്തേക്കും ചപ്പാത്തിക്കും ഒക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ള നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം തന്നെ ഒരു ലൈക്ക് തന്നിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഞാനിത് ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ അതാ ചട്ടി നല്ല ചൂടായി വന്നപ്പോൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതാ ഞാനൊരു ചെറിയൊരു സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു പത്തിരുപത്തഞ്ച് ചുവന്നുള്ളിയാണ് ഒന്ന് രണ്ട് മൂന്ന് പൊളിയാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ട് അളവ് കൂട്ടണമെങ്കിൽ ഒരു രണ്ടര പിടിയോളം ചുവന്നുള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഒരുപാട് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ഇളക്കി കളിക്കൊന്നും വേണ്ട. നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് ഒന്ന് മൂടി വെച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വഴണ്ട് കളറൊക്കെ ചേഞ്ചായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു പാകമൊക്കെ ആകുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ ചതച്ചത് ഇട്ട് കൊടുക്കുന്നതാട്ടോ നല്ലത്. ഈ പേസ്റ്റ് ഇട്ട് കൊടുക്കണേക്കാട്ടും ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കണേക്കാട്ടൊക്കെ നല്ലത് നമ്മൾ ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിൻ്റെ ഇല ഒന്ന് രണ്ട് തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇതൊക്കെ ആയാൽ തന്നെ മതി കേട്ടോ. പിന്നെ അതാ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് തീരെ എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള പച്ചമുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ എരിവിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതും കൂടി അത് നല്ലോണം അങ്ങോട്ട് വഴണ്ട് ഇതാവാൻ നിൽക്കൊന്നും വേണ്ട. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ വഴറ്റി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കിടന്നിട്ട് വഴണ്ടോളൂ കേട്ടോ. അപ്പോൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുക്കാൽ ടേബിൾ സ്പൂണ് എരിവുള്ള മുളക് പൊടി, മുക്കാൽ ടീസ്പൂണ് കാശ്മീരി ചില്ലി എരിവില്ലാത്ത മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ട് നല്ലൊരു നല്ലൊരു മണം വരും കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്കിത് വഴറ്റിൽ നിർത്താം. ഒന്നോ രണ്ടോ മിനിറ്റ് വഴറ്റി കൊടുക്കുമ്പോൾ തന്നെ നല്ലോണം മൂത്ത് വന്നോളൂ കേട്ടോ. ചട്ടിയിലാവുമ്പോൾ പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും കേട്ടോ. പിന്നെ അതിൽ ഒരു ടേബിൾ ഒരു ടീസ്പൂണോളം നിറയെ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലേൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിക്കണ്. ഇതൊക്കെ ഇപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കണത്. ചട്ടിയിൽ വെച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് ചൂടാറും. ഇനി പെട്ടെന്ന് തന്നെ കളറൊക്കെ ചേഞ്ചായിട്ട് നല്ലൊരു കളറും നല്ലൊരു മണമൊക്കെ ആയിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. വെളിച്ചെണ്ണ പോരാ എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതാ നല്ല പഴുത്തിട്ടുള്ള രണ്ട് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം പഴുത്തിട്ടുള്ള തക്കാളിനെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നല്ലോണം ഗ്രേവി നമുക്ക് തിക്കായിട്ടും നല്ല ടേസ്റ്റായിട്ടും ആവശ്യത്തിന് പുളിയൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്രേവി ഒന്ന് തിക്കാക്കാൻ വേണ്ടിയിട്ട്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചുടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കുക, അല്ലെങ്കിൽ അതേപോലെ തന്നെ അവിടെ വെക്കുക ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തക്കാളിയൊക്കെ നല്ലോണം അലിഞ്ഞ് പേസ്റ്റ് പോലെ ആയി വന്നിട്ടുണ്ടാവും കേട്ടോ. നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഈ മസാലയത്തൊക്കെ എണ്ണ തെളിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ടാവും കേട്ടോ. ഇതുവരെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലേന്ന്, ഇപ്പോഴാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കണത് കേട്ടോ. നേരത്തെ തന്നെ ഉപ്പിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കണത്. ഈ നേരത്താണ് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതാ ഗ്രേവിയൊക്കെ നല്ലോണം തിക്കായി തക്കാളിയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ തന്നെ ഈ മസാലയ്ക്ക് നല്ലൊരു മണമാണ് കിട്ടൽ. ഇനി ഇതിലേക്ക് ചിക്കന് ഇട്ട് കൊടുക്കട്ടോ. ഇതൊരു മുക്കാൽ കിലോ ചിക്കന് തികച്ചുണ്ടാവില്ല എന്ന് തോന്നണത്. ഞാൻ ഒരു കിലോ ചിക്കൻ വാങ്ങിയിട്ട് അതിന് കുറച്ച് ചിക്കൻ ബാക്കി വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പൊരിക്കാനുള്ള കഷ്ണങ്ങളൊക്കെ മാറ്റി വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ചിക്കൻ ഈ ഗ്രേവിയിൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. മസാല ഒക്കെ നല്ലോണം പിടിക്കണം. ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ മസാല ഒക്കെ നല്ലോണം പിടിച്ചിട്ട് വരും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചിക്കൻ കറി വേവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചില ചിക്കൻ കറിയിലൊക്കെ കണ്ടിട്ടില്ലേ, ചിക്കന് വെള്ള കളറായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, കറിക്ക് വേറൊരു കളർ വയ്ക്കാറ്, മസാല ഉണ്ട് പിടിക്കാത്ത മാതിരി നമുക്ക് തോന്നും. ഇതേപോലെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കന് നല്ലൊരു കളറായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. പിന്നെ അതിൽ ഞാനൊരു അരക്കപ്പോളം ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമ്മളുള്ളത് ഈ ചിക്കൻ തന്നെ കുറച്ചും കൂടി വെള്ളം ഊറി വരും ചെയ്യും കേട്ടോ. എന്നിട്ടൊന്ന് അവിടെ മൂടി വെക്കുക. കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ടതുകൊണ്ടാണ് ഇത്രയും നല്ല കളറിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമ്മൾക്ക് സാധാ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലോണം എരിവ് കൂടിപ്പോവും. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ചിട്ട് നമ്മളെ പാകത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് നല്ലോണം ഇളക്കി സെറ്റാക്കിയിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റോളം ഇത് മൂടി വെച്ചിരുന്നു കേട്ടോ. മൂടി വെച്ചിട്ട് ഇത് മൂടി തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം കേട്ടോ. ചിക്കനൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ട് വന്നിട്ടുണ്ട്, മുഴുവനായിട്ട് വെന്തിട്ടില്ല കേട്ടോ. ഈ ടൈം ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഗ്രേവി എടുത്തിട്ട് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇതിൽ തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിക്കാക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് മുളകിട്ട മാതിരി ഗ്രേവി ടൈപ്പിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ നമുക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ഗരം മസാലയും കൂടി തൂവി കൊടുത്തിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു ചെറിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, ഒരുപാട് വലിപ്പമൊന്നുമില്ല. ആ തേങ്ങേൻ്റെ ഒന്നാം പാൽ മാത്രം ഞാൻ നല്ല കട്ടിക്ക് പിഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് ഒരു കപ്പോളം ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ എടുത്തത് ഒന്നര കപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കപ്പാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ചിക്കൻ കറി വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് ഇതേപോലെ നല്ലോണം തുറന്ന് വെച്ചിട്ട് തിളപ്പിച്ചെടുത്തപ്പോൾ ഗ്രേവിയൊക്കെ നല്ല അത്യാവശ്യം നല്ല തിക്കായി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ ചിക്കൻ്റെ കളറും നമ്മളെ ഗ്രേവിൻ്റെ കളറും ഒക്കെ ഒന്നായിട്ടാണ് വന്നിട്ടുള്ളത്. എണ്ണൊക്കെ മേലെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും കൂടെ ഇരിക്കുമ്പോൾ ഒന്നും കൂടെ കുറുന്നനെ കുറുകി വരും. കുറച്ച് ഫ്രഷ് കരിവേപ്പിൻ്റെ ഇല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല നാടൻ കറി ആയതുകൊണ്ട് ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിന അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കണില്ല. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ് ഇട്ടത്. ഒരു തവണയെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെല്ലാവരുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.